ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്ക് വധശിക്ഷ വിധിച്ചത് പാകിസ്ഥാന്റെ നിർദ്ദേശപ്രകാരമാണെന്ന് പശ്ചിമ ബംഗാൾ പ്രതിപക്ഷ നേതാവ് Suvendu Adhikari പറഞ്ഞു. ബംഗ്ലാദേശി പൗരന്മാർക്കെതിരായ കുറ്റകൃത്യങ്ങൾക്ക് ബംഗ്ലാദേശ് കോടതി ഷെയ്ഖ് ഹസീനെ ഇന്നലെയാണ് വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇത് പാകിസ്ഥാന്റെ ഉത്തരവനുസരിച്ചാണ് നടപ്പിലാക്കിയത്. ഇത് യാതൊരു കാരണവശാലും നടപ്പിലാക്കാൻ പാടുള്ളതല്ല എന്നാണ് Suvendu Adhikari അടിവരയിട്ട് പറയുന്നത്. Sheikh Hasina മറ്റൊരു രാജ്യക്കാരിയായിരിക്കാം, പക്ഷേ അവർക്ക് ബംഗാളികളുടെ സംസ്കാരവുമായി അടുത്ത ബന്ധമുണ്ട്. അവർ ഒരു പുരോഗമന മുസ്ലിമാണ്. ഷെയ്ഖ് ഹസീനയ്ക്ക് തീവ്രവാദികളുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. ഇതാണ് പാകിസ്ഥാനെ ചൊടിപ്പിച്ചതും ഈ വിധിയിലേക്ക് എത്തിച്ചതും. യാതൊരു പ്രകോപനവുമില്ലാതെ പൊടുന്നനെയാണ് ബംഗ്ലാദേശിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുന്നത്. ആ കലാപം തുടർന്ന് ഷെയ്ഖ് ഹസീനയ്ക്ക് നേരെയാകുന്നു. കലാപത്തിൽ ജനാധിപത്യപരമായി യാതൊന്നും തന്നെ നമുക്ക് കാണുവാൻ കഴിയില്ല. ആദ്യമായിട്ടല്ല ഭരണകൂടങ്ങൾക്ക് നേരെ കലാപക്കൊടികൾ ഉയരുന്നതും അവർക്ക് നേരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതും വിവിധ സമരങ്ങൾ ഉണ്ടാകുന്നതും. പക്ഷേ അങ്ങനെ ആയിരുന്നില്ല ബംഗ്ലാദേശിന്റെ ചലനം. അത് തികച്ചും ഷെയ്ഖ് ഹസീനയ്ക്ക് എതിരെ തന്നെയായിരുന്നു. അവരെ വധിക്കണം എന്ന് ആദ്യമേ തന്നെ, അല്ലെങ്കിൽ ഈ സമരം തുടങ്ങിയപ്പോൾ തന്നെ പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നു എന്ന് വേണം കരുതാൻ. ആ രീതിയിലാണ് ഇത് മുന്നോട്ട് പോയത്. ബംഗ്ലാദേശിലെ ജനങ്ങളെക്കുറിച്ച്, അവിടുത്തെ ജനങ്ങൾ എത്രമാത്രം തീവ്രവാദത്താൽ പ്രേരിതരാണ് എന്ന് നമുക്ക് അറിയാം. ഒരു വിഭാഗം ജനങ്ങൾ ആണെങ്കിൽ കൂടിയും അതൊരു വലിയ ഭൂരിപക്ഷം തന്നെ ബംഗ്ലാദേശിൽ ഉണ്ട്. അത്തരം ജനങ്ങൾ എന്തൊക്കെയാണ് ബംഗ്ലാദേശിൽ കാണിച്ചു കൂട്ടുന്നത് എന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിൽ കടന്നുകൂടി ഇവിടുത്തെ രോഹിൻഗ്യൻ മുസ്ലിമുകൾ പശ്ചിമ ബംഗാളിലെ സാധാരണ മനുഷ്യരോട് എന്തൊക്കെ തരത്തിലുള്ള വൃത്തികേടുകളാണ് കാണിച്ചു കൂട്ടുന്നതെന്നും നാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ലോകവ്യാപകമായി ഇവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് നാം അറിഞ്ഞിട്ടുണ്ട്. ഇത് തന്നെയാണ് ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ഒരു കൃത്യമായ ഗൂഢാലോചന നടത്തി അവർക്കെതിരെ ഒരു പ്രക്ഷോഭം സംഘടിപ്പിച്ച് ഒടുവിൽ അവരുടെ വധശിക്ഷയിൽ കൊണ്ട് ചെന്നെത്തിക്കാനുള്ള പാകിസ്ഥാന്റെ പ്രേരണ. ഏത് രീതിയിലും ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് പാകിസ്ഥാന് അറിയാമായിരുന്നു. ഇത് തന്നെയാണ് ഹസീനയ്ക്കെതിരെ പാകിസ്ഥാൻ നടത്തിയ നയതന്ത്രം, തീവ്രവാദികളുമായി നടത്തിയ നയതന്ത്രം. അതിൻ്റെ ഇരയാണ് Sheikh Hasina. ഇത് Suvendu Adhikari തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇതിനെതിരെ വളരെ ശക്തമായി തന്നെ സംസാരിച്ച് വയ്ക്കുന്നത്. ഇന്റർനാഷണൽ ക്രൈംസ് ട്രിബ്യൂണൽ പ്രഖ്യാപിച്ച വിധി ഇന്ത്യ ശ്രദ്ധിച്ചുവെന്നും എന്നാൽ ഇത് ബംഗ്ലാദേശിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് എതിരാണെന്നാണ് ഇന്ത്യ കരുതുന്നത് എന്നും ആണ് വിദേശകാര്യ മന്ത്രാലയം അടിവരയിട്ട് പറയുന്നത്. ഏറ്റവും ക്രിയാത്മകവും സംശുദ്ധവുമായി മാത്രമേ ഇന്ത്യക്ക് വിദേശകാര്യങ്ങളിൽ ഇടപെടാൻ സാധിക്കൂ എന്ന് ഇന്ത്യ പറയുന്നുണ്ട്. ജനാധിപത്യം, സമാധാനം എന്നിവയിൽ ഇന്ത്യ വളരെയധികം പ്രതിജ്ഞാബദ്ധമാണ്. ആ ലക്ഷ്യത്തിനായി മാത്രമേ ഇന്ത്യ ഇടപെടുകയുമുള്ളൂ. 2024 ജൂലൈ ഓഗസ്റ്റ് കലാപത്തിനിടെ ബംഗ്ലാദേശിലെ പൗരന്മാർക്ക് നേരെ ആർമി ഉപയോഗിച്ചതടക്കമുള്ള കുറ്റകൃത്യങ്ങളാണ് ഷെയ്ഖ് ഹസീനയ്ക്ക് നേരെ പറഞ്ഞു വയ്ക്കുന്നത്. നിലവിൽ ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെട്ട അവാമി ലീഗ് നേതാവിന്റെ അസാന്നിധ്യത്തിലാണ് വിചാരണ നടത്തി വന്നത്. ധാക്കയിലെ അവരുടെ ഭരണത്തിന്റെ പതനത്തിന് ശേഷം 78-കാരിയായ Sheikh Hasina ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിരുന്നു. തനിക്കെതിരായ വിധിയോട് Sheikh Hasina പ്രതികരിച്ചത് ജനാധിപത്യപരമായ ഉത്തരവുകളില്ലാത്ത ഒരു തെരഞ്ഞെടുക്കപ്പെടാത്ത സർക്കാർ സ്ഥാപിച്ച ഒരു ട്രിബ്യൂണലിന്റെ വിധിയെ തനിക്ക് അംഗീകരിക്കാൻ ആകില്ല എന്നാണ്. ജനാധിപത്യപരമല്ലാത്ത അധികാരം ഇല്ലാത്ത വിധി എന്നാണ് അവർ അതിനെ അടിവരയിട്ട് പറഞ്ഞത്. ഏറെ പക്ഷപാതപരവും രാഷ്ട്രീയ പ്രേരിതവുമാണ് ഈ വിധി എന്നാണ് പൊതുവിൽ അഭിപ്രായങ്ങൾ ഉയർന്നു കേൾക്കുന്നത്. ഷെയ്ഖ് ഹസീനയെ അവിടെ നിന്ന് നിഷ്കാസനം ചെയ്യാനും ഒരു രാഷ്ട്രീയ ശക്തി എന്ന നിലയിൽ അവാമി ലീഗിനെ തകർക്കുവാനുമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടിരുന്നെന്ന് ഏറെക്കുറെ ബോധ്യമായിരിക്കുകയാണ്. ഒരു ജനതയും അതിൻ്റെ ജനാധിപത്യ സംസ്കാരത്തെയും തകർത്തുകൊണ്ട് അവിടെ ഭീകരവാദികളുടെ ഇടത്താവളമാക്കി മാറ്റുവാനാണ് പാകിസ്ഥാൻ ഇതിലൂടെ ശ്രമിക്കുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ ഈ ശ്രമങ്ങളെയും തോൽപ്പിക്കാൻ അവിടുത്തെ ജനതയ്ക്ക് കഴിയും. താൽക്കാലികമെങ്കിലും അവിടെ പാകിസ്ഥാൻ നേടിയെടുക്കുന്ന ഈ അസ്ഥിരമായ വിജയം ഏറെക്കാലം നീണ്ടു നിൽക്കില്ല. അതിന് ഒരു അറുതിയുണ്ടാകും. അവിടെ വീണ്ടും ജനാധിപത്യം തിരിച്ചു വരും. അതുവരെ Sheikh Hasina ഇന്ത്യയിൽ സുരക്ഷിതമായിരിക്കും. ഇന്ത്യക്ക് ആ ഒരു ഉറപ്പ് നൽകുവാൻ കഴിയും. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ഇന്ത്യയുടെ ഒരു രീതി പരിശോധിച്ചാൽ തന്നെ ഇത് നമുക്ക് ബോധ്യമാകും. അഭയം നേടി വന്ന ആരെയും നാം ഇത്തരത്തിൽ മടക്കി അയച്ചിട്ടില്ല. ഒരാളെയും കൊലയ്ക്ക് കൊടുക്കാനായിട്ട് ഇന്ത്യ ഏതൊരു രാജ്യങ്ങളിലേക്കും വിട്ടുകൊടുത്തിട്ടില്ല. ആ ഒരു സംസ്കാരം ഇന്ത്യ പുലർത്തുന്നിടത്തോളം കാലം Sheikh Hasina ഇന്ത്യയിൽ സുരക്ഷിതമായിരിക്കും. മുന്നേ ദലൈലാമയും അതിനുശേഷം ബംഗ്ലാദേശിലെ തന്നെ വിവിധ നേതാക്കളും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തപ്പോഴും അനുഭവം ഇത് തന്നെയായിരുന്നു. വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികൾ അവിടുത്തെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്തപ്പോഴും ഇത് തന്നെയാണ് ഇന്ത്യ എടുത്ത നിലപാട്. അത് തന്നെയായിരിക്കും ഷെയ്ഖ് ഹസീനയുടെ കാര്യത്തിലും ഇന്ത്യ എടുക്കുക. Web desk Tatwamayi News.